IMA Cherthala ശാഖയുടെ നേതൃത്വത്തിൽ ലോക ആരോഗ്യ ദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജിൽ മാരത്തോൺ സംഘടിപ്പിച്ചു. KVM ആശുപത്രി ഡയറക്ടർ ഡോക്ടർ വി വി ഹരിദാസും ഡോക്ടർ എം രവീന്ദ്രനാഥനും ചേർന്ന് ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. സമാപന ചടങ്ങിൽ IMA Cherthala secretary doctor Arun G Nair സ്വാഗതം പറഞ്ഞു. മാരത്തോണിൽ പങ്കെടുത്ത എല്ലാ ഡോക്ടർമാർക്കും ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ സമ്മാനങ്ങൾ നൽകി.
നമ്മുടെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശം, അതാണ് ഇന്ന് നമ്മുടെ ലോകത്തിൽ നമുക്ക് ഏറ്റവും വലിയൊരു കാര്യം. നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുള്ളതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ശുചിത്വം, അതുപോലെ തന്നെ നമ്മുടെ ആഹാര രീതി, അതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആവശ്യമായിട്ടുള്ളത്.
വാർഡ് കൗൺസിലർ എ ആജി ആശംസകൾ നേർന്നു. നമ്മുടെ ആരോഗ്യം നമ്മുടെ അവകാശമാണെന്ന് തിരിച്ചറിഞ്ഞ ഓരോ വ്യക്തിയുടെയും ആരോഗ്യവും ക്ഷേമവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സന്ദേശമാണ് ഡോക്ടർമാർ സമൂഹത്തിന് നൽകിയത്. Win media, Cherthala.